ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വിഷയത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ദയ. നാം ഇന്ന് പകൽക്കാലം ഓരോരുത്തരും ആയിരിക്കുന്ന ദൈവത്തിൻ്റെ ദയ എന്നുകൊണ്ട് മാത്രമാണ്. ദൈവ ദൈവത്തിൻ്റെ ദയ നമ്മളോട് കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് നാം ഇന്ന് പകൽക്കാലം ആയിരിക്കുന്നത്. സന്തോഷിപ്പിച്ചൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്ന നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ നാല്. അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, അവൻ്റെ ദയയും കരുണയും നിന്നെ അണിയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മൾ നമ്മളെ അവൻ്റെ ദയ കൊണ്ടും കരുണ കൊണ്ടും അണിയിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ദയ എത്ര വലുതാണ് നമ്മുടെ ജീവിതത്തിൽ. ഒന്നാമതായിട്ട് ദൈവത്തിൻ്റെ ദയ വലുതാകുന്നു. ദൈവം തൻ്റെ ഭക്തന്മാരോട് ദയാലുവാകുന്നു. നമുക്ക് നൂറ്റിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം വായിക്കാം. ആകാശഭൂമിക്ക് മുതേ മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ഇവിടെ നാം വായിച്ചത് ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വാക്യം വർണ്ണിച്ചാൽ നമുക്കറിയാം ആകാശം ഭൂമിക്ക് മീതെ എങ്ങനെയാണോ ഉയർന്നിരിക്കുന്നതല്ലേ. ഒരു നമ്മളാൽ സങ്കല്പിച്ച് തീരാത്ത രീതിയിലുള്ളൊരു ഒരു തരത്തിലുള്ള സൃഷ്ടിയാണ് ആകാശഭൂമിക്ക് മീതെ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് കർത്താവിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട്. കർത്താവ് അവിടുത്തെ വലിയ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിക്കപ്പെട്ട ദൈവജനത്തിൻ്റെ മീതെ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് അളക്കുവാനോ അതിൻ്റെ ആഴവും ഒക്കെ നമുക്ക് അളക്കുവാൻ കഴിയില്ല. അത്രമാത്രം വലുതാണ് കർത്താവിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനും നിങ്ങളും ആ ദയ ഒന്നുകൊണ്ട് മാത്രമാണ് ആയിരിക്കുന്നത്. നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ആരൊക്കെ ആ ദൈവം മുമ്പാകെ ഹൃദയം നുറുക്കുന്നുവോ അവരോടൊക്കെ കർത്താവ് ദയാലുവാണ്. നമ്മുടെ കർത്താവ് ദയാലുവാണ്. ഹൃദയങ്ങളെയും അന്തര്യങ്ങളെ അറിഞ്ഞ് നമ്മളോട് ദയ കാണിക്കുന്നതാണ്. എൺപത്തിയാറാം സങ്കീർത്തനം അഞ്ചാം വാക്യം. കർത്താവെ, നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് അപേക്ഷിക്കുന്നവരോടൊക്കെ മഹാദയാലുവുമാകുന്നു. സ്തോത്രം. നമ്മുടെ കർത്താവിൻ്റെ ദയ എത്ര വലുതാണ്. നമ്മുടെ കർത്താവ് ക്ഷമിക്കുന്നവനോടും നിന്നോട് അപേക്ഷിക്കുന്നവരോടൊക്കെ മഹാദയാലുവാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പങ്കാളികളാണ് നാം ഓരോരുത്തരും. ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. രണ്ടാമതായി ദൈവത്തിൻ്റെ ദയ വിലയേറിയതാകുന്നു.
മുപ്പത്തി ആറാം സങ്കീർത്തനം നമുക്കൊന്ന് വായി മുപ്പത്തി ആറാം സങ്കീർത്തനം ഏഴാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ദൈവമേ, നിന്റെ ദയ എത്ര വലിയേറിയത്, മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ആദ്യമായി നമ്മൾ ദൈവത്തിൻ്റെ ദയ വലുതായിരിക്കും തൻ്റെ ഭക്തന്മാരോട്. രണ്ടാമതായി ദൈവത്തിൻ്റെ ദയ വിലയേറിയതാണ്. വായിച്ച സങ്കീർത്തന ഭാഗത്തിൽ ദൈവമേ, നിന്റെ ദയ വിലയേറിയതും മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. അപ്പം എത്ര വിലപ്പെട്ടതാണല്ലേ ദൈവത്തിൻ്റെ ദയ. നാം ഈ ലോകത്താകുമ്പോൾ നാം പാർപ്പാൻ വീടുകളുണ്ടാക്കുമല്ലേ? അപ്പോൾ ആ വീടുകൾ നിർമ്മിക്കുമ്പോൾ എത്രയോ എക്സ്പെൻസീവായ നിലയിലാണ് നാം വീടുകളൊക്കെ നിർമ്മിച്ച് നാം അതിൽ കഴിഞ്ഞ് കഴിയുന്നത്. അപ്പോൾ അതിനെക്കാട്ടും അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ ദയ എത്രയോ വലുതാണല്ലേ. നമ്മൾ ആ ചിറകിൻ്റെ നിഴലിലാണ് ശരണം പ്രാപിക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് വർണ്ണിപ്പാനൊന്നും കഴിയാത്ത വണ്ണം വലുതാണ് ദൈവത്തിൻ്റെ ദയ. മുപ്പത്തിയാറാം സങ്കീർത്തനം അഞ്ചാം വാക്യം, യഹോവേ, നിന്റെ ദയ ആകാശത്തോളം നിന്റെ വിശ്വസ്ത മേഘങ്ങളോളം എത്തുന്നു. കർത്താവിൻ്റെ ദയയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് അത് ആകാശത്തോളവും വിശ്വസ്തത മേഘ മേഘങ്ങളോളം എത്തുന്നു. പ്രിയപ്പെട്ടവരെ, ആ ദയാലുവായ ആ കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ അംഗീകരിപ്പാൻ ദൈവം തന്ന ആ കർത്താവിന് ഭാഗ്യത്തോട് നമുക്ക് സ്തുതിക്കാം. മനുഷ്യ കുലത്തിൻ്റെ വീണ്ടെടുപ്പിനായി തൻ്റെ രക്തം വില കൊടുത്തത് ദൈവത്തിൻ്റെ ദയ എത്രയോ വിലയേറിയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ആ ദയയുടെ വലുപ്പം കണ്ടോ? ഈ ലോകത്തെ സ്നേഹിച്ച് ഈ ലോകത്തിലേക്ക് വന്ന് പാപികളായി നമ്മളെ രക്ഷിപ്പാൻ വേണ്ടി അവിടുന്ന് അവസാനത്തുള്ള രക്തം വരെയും നമുക്ക് വേണ്ടി വില കൊടുത്ത് ആ ദയ എത്ര വലുതാണ്. ആ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. മൂന്നാമതായി ദൈവത്തിൻ്റെ ദയ നിരന്തരമാകുന്നു. ഒരിക്കലുള്ളതല്ല, അതെപ്പോഴും നമ്മോട് കൂടെ ഉള്ളതാണ്. ദൈവത്തിൻ്റെ ദയ ഒരിക്കൽ മാത്രമുള്ളതല്ല. പാപത്തിൽ വീണുപോയ മഗ്ദലക്കാരത്തി മറിയയും ദാവീദിനെയും തള്ളിക്കളയാതെ മാറോട് ചേർത്തത് ദൈവത്തിൻ്റെ ദയ നിരന്തരം ആയതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നതും കർത്താവിൻ്റെ ദയ നിരന്തരം ഉള്ളത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദയ ദയക്ക് തക്കവണ്ണം എന്നോട് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കൃപ നമ്മിലേക്ക് ഒഴുകി വരിക തന്നെ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ആ ദൈവികത്തിൽ ദൈവത്തിൻ്റെ നിരന്തര കൃപ നമ്മളിൽ ഉള്ളതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നാലാമതായി ദൈവത്തിൻ്റെ ദയ ഉറച്ചു നിൽക്കുന്നതാണ്. അത് ഒരിക്കലും വീണു പോകുന്നതോ അല്ലെങ്കിൽ മാറിപ്പോകുന്നതോ അല്ല, അത് ഉറച്ചു നിൽക്കുന്നതാണ്. നമുക്ക് എൺപത്തി ഒമ്പതാം സങ്കീർത്തനം രണ്ടാം വാക്യം, ദയ എന്നേക്കും ഉറച്ചു നിൽക്കും എന്ന് ഞാൻ പറയുന്നു, നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഉറച്ചു നിൽക്കുന്നതാണ്, ഒരിക്കലും മാറിപ്പോവുകയോ കുലുങ്ങി പോകുന്നതോ അല്ല. ആ ദൈവത്തിൻ്റെ ദയ ഇന്ന് നമ്മളോടുള്ളതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ ദയ മാറ്റമില്ലാത്തതാകുന്നു. അതിന് മാറ്റമില്ല. ഇസ്രായേൽ ജനതയെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് മോചിച്ച് കനാൻ നാട്ടിലേക്ക് എത്തിച്ചപ്പോൾ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ദയ അവർ അനുഭവിച്ചറിഞ്ഞു. ആ ദയയെക്കുറിച്ച് വിവരിക്കുന്ന സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനം. പ്രിയപ്പെട്ടവരെ, ഈ വലിയ ദയയുള്ള കർത്താവിനെ ഇന്ന് പൽക്കാലം നമുക്കും നമുക്കും ലഭിപ്പാനിടയോട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവിൻ വലിയ ദയ ദയയാണ് നമ്മെ പാപച്ചേറ്റിൽ നിന്ന് വീണ്ടെടുത്തത്. ആ വലിയ ദയയാണ് നമ്മെ ഇന്ന് ഇന്നത്തെ നിലയിൽ നിർത്തിയിരിക്കുന്നത്. ആ വലിയ ദയയാണ് നമ്മെ വീഴാതെ ഇന്നും വഴി നടത്തുന്നത്. കർത്താവിൻ്റെ വലിയ ദയ ഓർത്ത് നമുക്ക് സ്തുതിയും സ്തോത്രവും കരകയറ്റാം. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദേവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കർത്താതി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഏകനായ മല മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പ്രിയപ്പെട്ട, എത്ര വലിയ ദയാലുവായ കർത്താവിനെ നമുക്ക് വളരെ ഹൃദയത്തോടെ ഹൃദയത്തോടു കൂടി സ്തോത്രവും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. വലിയ ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.